Hello, good morning friends. അപ്പോൾ ഇന്ന് നമുക്ക് വീണ്ടും ഒരു കുക്കിംഗ് വീഡിയോ കാണാം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഉണക്കിയ ചക്ക വെച്ചിട്ടുള്ള ചക്കപ്പുഴുക്കാണ്. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കിയാലോ. മൂത്ത ചക്ക ഇവിടെ കിട്ടാത്തതുകൊണ്ടും ചക്ക തിന്നാനുള്ള അതിയായ ആഗ്രഹം കൊണ്ടും വീട്ടിൽ നിന്ന് കൊടുത്തയച്ചതാണ് ഉണങ്ങിയ ചക്ക. അപ്പോൾ നമുക്ക് ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് കഴിക്കാം. നമ്മളെ ചക്കയിലേക്കുള്ള അരപ്പ് നമ്മൾ റെഡിയാക്കാൻ പോവാണ്. അതിന് ഒരു മുറി തേങ്ങ എടുത്തിട്ടുണ്ട്, ജീരകം, അഞ്ച് പച്ചമുളക്, രണ്ടല്ലി വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇത് ഉണങ്ങിയ ചക്ക ആയതുകൊണ്ട് തന്നെ നമ്മളിത് രാവിലെ വെള്ളത്തിലിട്ട് വെച്ചതാണ് ഒന്ന് പൊതിരാൻ വേണ്ടിയിട്ട്. ഇനി നമ്മളിത് കുക്കറിൽ ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും ഇട്ടിട്ട് ഒരു വിസിലടുപ്പിക്കുകയാണ്. അപ്പോൾ നമ്മുടെ കുക്കറിൻ്റെ വിസിൽ വന്നിട്ടുണ്ട്. ഇതിനെ നമുക്ക് ഓഫ് ചെയ്തിട്ട് വിസിൽ പോകാൻ വെക്കാം. അപ്പോൾ നമ്മുടെ ചക്കയുടെ വിസിലൊക്കെ പോയിട്ടുണ്ട്. ഈ അരപ്പ് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നമ്മളെ ചക്ക പുഴുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും കൂടി തൂവിയിട്ടുണ്ട്. ഇനി നമുക്കിത് ചൂടോടെ കഴിക്കാം. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇതെല്ലാവർക്കും ഉണ്ടാക്കാൻ അറിയാമെന്നറിയാം, പക്ഷേ ഇത് ഉണക്കിയ ചക്ക ആയതുകൊണ്ടാണ് കാണിച്ചത്. ഉണ ഈ ചക്ക എങ്ങനെയാണ് ഉണക്കുന്നത് എന്നുള്ളതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി, ഞാൻ പറയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റായിട്ട് മെസ്സേജ് ചെയ്യുക. അപ്പോൾ ബായ്.